Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
2023-24 സാമ്പത്തിക വർഷത്തിലെ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ യുപി തലത്തിലുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള രണ്ടാംഘട്ട ബാച്ചിന്റെ നീന്തൽ പരിശീലനം തുടങ്ങി.
ആ, റെഡി. ബ്രീത്ത്. ശ്വാസം എടുക്കാനാണ്. ആ, അപ്പ്. ഗോ.
പരിശീലന ഉദ്ഘാടനം വടകര എംഎൽഎ കെ കെ രമ നിർവഹിച്ചു.
നീന്തൽ പഠിക്കുക എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വെള്ളത്തിൽ വീണുപോയാൽ അവിടുന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ അതിനുകൂടി അവരെ പ്രാപ്തമാക്കുകയും അതോടൊപ്പം അവർക്ക് മാനസികമായും ശാരീരികമായും അവർക്കൊരു കരുത്തുണ്ടാക്കുകയും കൂടി ചെയ്യുക എന്നതാണ്. നീന്തൽ പഠിക്കുന്നതുകൊണ്ട് അത്രയ്ക്ക് ഗുണങ്ങളുണ്ട്. മാനസികമായിട്ട് അവർക്ക് ഒരു വലിയ ബലമുണ്ടാകും, ശാരീരികമായിട്ട് അവർക്കൊരു വലിയ ഉത്തേജനമുണ്ടാകും. അതോടൊപ്പം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഈ നീന്തൽ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം പഴയ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെപ്പോലെ ആളുകളൊന്നും അന്ന് പണ്ട് പഠിച്ചത്. ഞാനിപ്പോഴും നീന്തൽ എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അത് നമുക്കൊന്നും അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ സാഹചര്യങ്ങൾ അവരേറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും അവരുടെ രക്ഷിതാക്കളും ആ തരത്തിൽ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല മികവിന്റെ ഇതായിട്ട് മാറ്റുക, എല്ലാ അർത്ഥത്തിലും പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുട്ടികളെ ആ തരത്തിൽ മാറ്റിക്കൊണ്ടുവരികയും കൂടി ചെയ്യുക എന്നതാണ്. അതിന് ഒരു മേൽക്കൈ നൽകാൻ, അതിനൊരു പ്രോത്സാഹനം നൽകാനും കൂടി ആവട്ടെ ഈ ഒരു നീന്തൽ പരിശീലനം.
ജീവിത സുരക്ഷയുടെ ഒരു മേഖല ഭദ്രമാക്കുക എന്ന ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് നീന്തൽ പരിശീലനം. രജിസ്ട്രേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ 300-ലേറെ വിദ്യാർത്ഥികളാണ് രജിസ്ട്രേഷനെത്തിയത്. വിദഗ്ധ പരിശീലകരുടെ സാന്നിധ്യത്തിൽ ആദ്യ ബാച്ചിന്റെ നീന്തൽ പരിശീലനം ഓഗസ്റ്റ് മാസം ഓണം വെക്കേഷനിൽ പൂർത്തീകരിച്ചു. രണ്ടാംഘട്ട ബാച്ച് വിദ്യാർത്ഥികൾക്കായുള്ള പരിശീലനം ഡിസംബർ 25 മുതൽ ഡിസംബർ 31 വരെയാണ് നടക്കുന്നത്.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നിരവധി പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതിയാണ് നീന്തൽ പരിശീലനം. ജില്ലയിൽ തന്നെ മാതൃകാപരമായ പദ്ധതിയായാണ് ഇതിനെ കാണുന്നത്. വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു.
വളർന്നു വരുന്ന പുതിയ ഒറ്റ കുട്ടിയും നീന്തലറിയാത്ത, നീന്തലറിയുക എന്ന് പറയുമ്പോൾ നാളെ ഏതെങ്കിലും പുഴയിലിറങ്ങാനുള്ള ശേഷി നിങ്ങൾക്കാർക്കും ഉണ്ട് എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കാരണം അവിടെയൊക്കെ കാണാ ചുഴികളും നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വെള്ളക്കെട്ടിൽ വീണുപോയാൽ നീന്തി രക്ഷപ്പെടാനുള്ള അറിവ് മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് പൂർണ്ണമല്ല, നമുക്കടുത്ത വർഷവും കൃത്യമായി ചെയ്തുകൊണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, നിങ്ങളുടെ അധ്യാപകനത് പറഞ്ഞു തരും, പ്രിയപ്പെട്ട കുട്ടികളോട് നമുക്ക് അമിത ആത്മവിശ്വാസത്തിൽ എവിടെയും ഇറങ്ങിക്കളയാമെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഇതൊരു പ്രാഥമികമായിട്ട് ഓളങ്ങളൊന്നുമില്ലാത്ത ഒരു വെള്ളത്തിൽ നിന്ന് നീന്തം പഠിക്കുന്നതാണ്. ഇങ്ങനെയല്ല നമ്മുടെ മറ്റ് പല രീതിയിലുള്ള പുഴകളായാലും മറ്റ് പല വെള്ളക്കെട്ടുകളായാലും ഈ രീതിയിലല്ല, അതിനൊട്ടേറെ സവിശേഷതകളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളൊക്കെ ഇത് നല്ലോണം പഠിക്കുകയും ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് ഉപയോഗിക്കേണ്ടി വന്നാൽ അത് ചെയ്യുകയും, പ്രത്യേകിച്ച് മറ്റൊരു പ്രയാസവുമില്ലാത്ത നീന്തലൊക്കെ പറ്റാവുന്ന കുളങ്ങളിൽ രക്ഷിതാക്കളോടൊപ്പം മുതിർന്ന ആളുകളോടൊപ്പമല്ലാതെ ആരും വെള്ളത്തിലിറങ്ങരുത് എന്ന ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman UM Surendran, Shajina Kodakkattu എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. PEC convener Pramod Kayyala പദ്ധതി അവതരണം നടത്തി. ജൗഹർ വള്ളികുളങ്ങര നന്ദി പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.